ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
കാരക്കുന്നം വിശുദ്ധ മർത്താമറിയം യാക്കോബായ സുറിയാനി പള്ളിയിൽ കാരക്കുന്നം കൺവെൻഷനും ഭക്തസംഘടനകളുടെ വാർഷികത്തിനും തുടക്കമായി. മാർച്ച് 14 മുതൽ 17 വരെ വിവിധ പരിപാടികളോടെയാണ് കൺവെൻഷൻ നടക്കുന്നത്. അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപോലിത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കാരക്കുന്നം വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി പള്ളിയിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള വലിയ നോമ്പിലെ സുവിശേഷ മഹായോഗത്തിനും ഭക്തസംഘടനകളുടെ വാർഷികത്തിനുമാണ് തുടക്കമായിരിക്കുന്നത്. മാർച്ച് 14 മുതൽ 17 വരെ വിവിധ പരിപാടികളോടെയാണ് കാരക്കുന്നം കൺവെൻഷനും ഭക്തസംഘടനകളുടെ വാർഷികവും സംഘടിപ്പിച്ചിരിക്കുന്നത്. Muvattupuzha മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലീത്തയുടെ സാന്നിധ്യത്തിലാണ് വിവിധ പരിപാടികളോടെ കൺവെൻഷൻ നടക്കുന്നത്. സന്ധ്യാനമസ്കാരം, ഗാനശുശ്രൂഷ, വേദവായന, വചന ശുശ്രൂഷ തുടങ്ങിയ ചടങ്ങുകളാണ് കൺവെൻഷന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി നടക്കുക. അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലീത്ത കാരക്കുന്നം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാ. മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാ. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ.
സമാപന ദിവസമായ മാർച്ച് 17 ഞായറാഴ്ച നടക്കുന്ന ചടങ്ങിൽ വികാരി ഫാദർ ബേസിൽ ബേബി അധ്യക്ഷത വഹിക്കും. സഹവികാരി ഫാദർ മാത്യൂസ് കുഴുവേലിപ്പുറത്ത്, എൽദോ ഐസക്, ട്രസ്റ്റിമാരായ MV യാക്കോബ്, VP Eldhose, KV പൗലോസ് തുടങ്ങിയവർ പങ്കെടുക്കും. ഭക്തസംഘടനകളുടെ വാർഷികത്തിന്റെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടാകും.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.